ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുന്ന ഫാമിലിയിൽ പോലും ഒരു പൂച്ചയെ മാത്രം അല്ലെങ്കിൽ ഒരു മത്സ്യത്തെ മാത്രം, ഒരു അലങ്കാര മീനിനെ മാത്രം വളർത്തുന്നത് കണ്ടിട്ടില്ലേ? ഇത് ആ ജീവിയോട് ചെയ്യുന്ന ക്രൂരതയല്ലേ? ജോഡിയിൽ ജീവിക്കുന്ന, പ്രത്യേകിച്ച് മറ്റൊരു ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ നിന്നും പറിച്ചെടുത്ത് നമ്മുടെ സാഹചര്യങ്ങളുമായി വളർത്തുമ്പോൾ, പ്രത്യേകിച്ച് അതിൽ നിന്ന് ഒരു ജീവിയെ മാത്രം, അതിൻ്റെ ഇണയെ എടുക്കാതെ ഒറ്റൊരു ജീവിയെ മാത്രം എടുക്കുന്നത് എത്രമേൽ മോശമാണ്. മിണ്ടാപ്രാണികൾ ആയതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ ചോയ്സുകൾക്കനുസരിച്ച്, നമ്മുടെ സാഹചര്യത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവയെ എന്തും ചെയ്യാം എന്നാണോ? വിവാഹിതരായ ഫാമിലിയിലാണെങ്കിലും മക്കളെ വളർത്താൻ താല്പര്യമില്ലാതിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇത്തരം ജീവികളെ വളർത്തുന്നത് കാണാം. ഇത് ആ ജീവിയോടുള്ള സ്നേഹം കാരണം തന്നെയാണോ? യഥാർത്ഥ സ്നേഹം തന്നെയാണോ ആ ജീവിയോടുള്ളത്? സ്വന്തം മക്കളോട് കാണിക്കുന്ന സ്നേഹം, ഏത് സമയത്തും വിൽക്കാം, ഏത് സമയത്തും വാങ്ങാം, ആവശ്യമില്ലെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ള രൂപത്തിൽ ഇത്തരം ജീവികളെ വളർത്തുന്നതും സ്വന്തം മക്കളെ പരിപാലിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? സ്വന്തം മക്കളെ വളർത്താൻ പരിപാലിക്കാൻ ധാരാളം ബുദ്ധിമുട്ടുണ്ട്. ഈ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും ഈ സ്നേഹം പ്രകടിപ്പിക്കാൻ മറ്റൊരു ജീവിയെ ആശ്രയിക്കുന്നതാണോ ഈ കാണുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?